Water metro ഉദ്ഘാടനത്തിന് മുഖ്യമന്ത്രി എത്തുന്നുണ്ട്. മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അങ്ങോട്ട് എത്തുന്നു. വലിയ ഒരു പ്രതിഷേധത്തിന് സാധ്യത ഉണ്ടോ എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തൊട്ടാകെ പ്രതിപക്ഷം വലിയ പ്രതിഷേധത്തിലേക്ക് പോയിരിക്കുന്ന സാഹചര്യമുണ്ട്. അദ്ദേഹം എത്തിയിരിക്കുമ്പോൾ തന്നെ നേരത്തെ അവിടെ അതുമായി ബന്ധപ്പെട്ട് ദേഹത്ത് കരിയോയിലൊഴിച്ചൊക്കെ ആളുകൾ പ്രതിഷേധിക്കുന്നുണ്ടായിരുന്നു. വലിയ സുരക്ഷാ സംവിധാനം ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു മുഖ്യമന്ത്രി. അതിന്റെ ദൃശ്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ലിഡിയ ചേരുന്നുണ്ട്. ലിഡിയ, നേരത്തെ വലിയ ഉദ്ഘാടനത്തിനെത്തുന്നതിന് മുമ്പ് തന്നെ വലിയ പ്രതിഷേധം അവിടെ കോൺഗ്രസ് നടത്തിയിരുന്നു. മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിനായി അങ്ങോട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞു. പ്രതിഷേധ സാധ്യതയുണ്ടോ?
ധന്യ, പ്രതിഷേധ സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഉദ്ഘാടനത്തിന് മുമ്പ് ഫോർട്ട് കൊച്ചിയിലും മട്ടാഞ്ചേരിയിലും വലിയ രീതിയിലുള്ള പ്രതിഷേധവും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. കരിയിൽ ദേഹത്തൊഴിച്ചു, അതുപോലെ തന്നെ കരിങ്കൊടി ഉയർത്തിയുമൊക്കെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും പ്രതിഷേധിച്ചിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി എത്തുന്നതിന് തൊട്ട് മുൻപ് അവരെല്ലാവരെയും കരുതൽ തടങ്കലിലാക്കി എടുത്തിട്ടുണ്ട്. അതായത് എല്ലാവരും കോൺഗ്രസ് പ്രവർത്തകരെയൊക്കെ അറസ്റ്റ് ചെയ്ത് നീക്കി. അതിനുശേഷമാണ് മുഖ്യമന്ത്രി എത്തിയതും ഉദ്ഘാടനം കഴിഞ്ഞതും. ഇപ്പോൾ മുഖ്യമന്ത്രി വാട്ടർ മെട്രോ ടെർമിനലുകൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അതായത് രണ്ട് ടെർമിനലുകളാണ് പുതുതായി നിർമ്മാണം പൂർത്തിയാക്കി ഇപ്പോൾ ആളുകൾക്കായി, യാത്രക്കാർക്കായി തുറന്നു കൊടുത്തിരിക്കുന്നത്. ഒന്നാമതായി വെല്ലിംഗ്ടൺ ഐലൻഡിലെ ടെർമിനലും മറ്റൊന്ന് മട്ടാഞ്ചേരിയിലെ ടെർമിനലുമാണ്. രണ്ടും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. മട്ടാഞ്ചേരിയിൽ നടന്ന ഉദ്ഘാടന സദസ്സിൽ മന്ത്രി പി രാജീവ് അടക്കമുള്ള ആളുകൾ പങ്കെടുത്തു. ഒപ്പം അതായത് കൊച്ചിയുടെ വികസനത്തിനും ഒപ്പം മട്ടാഞ്ചേരിയുടെയും ഒപ്പം വില്ലിംഗ്ടൺ ഐലൻഡിന്റെയും ടൂറിസം സാധ്യതകൾക്കും വലിയ രീതിയിൽ മുന്നേറ്റം സൃഷ്ടിക്കുന്ന ഒരു സംവിധാനമാണ്, ഒരു യാത്രാ സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. അതിന്റെ ഉദ്ഘാടനമാണ് അല്പസമയം മുൻപ് കഴിഞ്ഞത്. മുഖ്യമന്ത്രി മട്ടാഞ്ചേരിയിലെ ടെർമിനലിൽ നിന്നും വാട്ടർ മെട്രോയിൽ കയറി വില്ലിംഗ്ടൺ ഐലൻഡിലെ ടെർമിനലിലേക്ക് എത്തിയിരിക്കുകയാണ്. അല്പസമയം മുൻപാണ് മെട്രോയിലേക്ക്, അതായത് മട്ടാഞ്ചേരിയിലെ ടെർമിനലിൽ നിന്നും വാട്ടർ മെട്രോയിൽ കയറി മുഖ്യമന്ത്രി വില്ലിംഗ്ടൺ ഐലൻഡിലേക്ക് എത്തിയത്. നിലവിൽ മുഖ്യമന്ത്രി ഇറങ്ങി, അതായത് നിന്നും ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങുകയാണ്. ടെർമിനലിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ്. അത് കാണുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.